ഹലോ മച്ചന്മാരെ, പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇതാ തിരക്ക് പിടിച്ച് പോകുന്ന വെച്ചാൽ നമ്മൾ 2 ദിവസത്തെ ഊട്ടി വയനാട് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനും ജിഷ്ണുവും പിന്നെ നമ്മുടെ ഒരു ചങ്ക് പയ്യനും ഉണ്ട്. അപ്പം ഞാൻ മാത്രമല്ല, പിന്നെ നമ്മുടെ ലിയോൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ അവർ ഫ്രണ്ടിൽ നിന്ന് അടിച്ചു വിട്ടുപോയി. അപ്പം ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ മച്ചന്മാരെ, ഇപ്പോൾ ഏകദേശം നമ്മൾ കൊട്ടാരക്കരയായി. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ നിന്നൊരു KSRTC, അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ലിയോൺ പോകുന്നുണ്ട്. അപ്പം ഇവിടെ എവിടെന്നെങ്കിലും ചായ കുടിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. അപ്പം നമുക്ക് ഇവിടെ കൊട്ടാരക്കരയിൽ തന്നെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അടുത്തൊരു കടയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ത്യൻ കോഫി ഹൗസിൽ ഇറങ്ങിയാൽ തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇറങ്ങി കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ നിർത്തി കൊടുക്കാമായിരുന്നു.
ഗൈസ്, അങ്ങനെ ഫുഡ് കൊടുക്കുന്ന സമയം ബ്രോ ഉണ്ണിയാണ് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഗൈസ്, കിങ്ങിണിക്ക് തിന്നാനൊന്നും കൊടുത്തില്ല, അതുകൊണ്ട് സോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. ഗൈസ്, കിങ്ങിണിക്കൊന്നും കൊടുത്തില്ല ഗൈസ്.
അവന് വിശക്കണുണ്ടാവും മുതലാളി, പാവം പറയാനറിയാൻ പാടില്ലല്ല, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ചു കേറ്റായിരുന്നാ മതി.
ഗൈസ്, ഇതാണ് നമ്മുടെ ലിയോന്റെ മുതലാളി ഗൈസ്, ഉണ്ണി ബ്രോ.
മുതലാളി വന്നപ്പോ ആന പോലെ ഇരുന്നതാ, ഇപ്പൊ മെലിഞ്ഞു ഒട്ടകത്തിനെ പോലെ ആയി. മേരാ ജീവൻ ബഹുത്ത് ബടാ കഷ്ട ഹൈ മുതലാളി.
എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഹൈ റേഞ്ച് കേരള ഫീല്. ഗൈസ്, കോമഡി വെച്ചാൽ വണ്ടി സർവീസിന് പോയതിനു ശേഷം ഒടിവ് കുറച്ചാണ് നടന്നത്. ചില വളർത്തുമ്പോൾ ഒടിഞ്ഞു വരുന്നില്ല.
ഗൈസ് അങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എയർകോണുള്ളതുകൊണ്ട് ഛേ എയർഹോണുള്ളതുകൊണ്ട് നല്ല ഇതാണ്.
ഈ വീഡിയോ കാണുന്നതെല്ലാം താഴെ കാണും. എയർ ഹോണുള്ളത് എല്ലാ വണ്ടിയിലും എയർ ഹോണുണ്ട്.
കേറുമ്പോ കേറുമ്പോ കേറുമ്പോ
നമ്മളെ കേരള വണ്ടികൾക്ക് മാത്രം എയർ ഹോണില്ല. വെള്ളച്ചരട്.
ഗൈസ് ഇങ്ങനെ റൂമിലെത്തി എല്ലാവരും കിടക്കുന്നു. പ്രോ ഉണ്ണിയണ്ണൻ കുളിക്കാൻ കയറി ഇപ്പൊ വരും. നമുക്ക് ഇറങ്ങി വരുമ്പോ നോക്കാം എങ്ങനെ വർത്തമാനം.
ആക്ഷൻ.
അതാ ഇറങ്ങുകയാണ് ഗൈസ്.
കള്ളൻ അടിവാതിലും തുറന്ന് വന്നിരിക്കണ് കടവാവല്.
ഉണ്ണിയണ്ണ കണ്ണാടിയിലോട്ട് നോക്കുന്നത് എന്തിനാണ് ഒരു കിളിക്ക അവിടെ അവിടെ അകത്ത്? രാവിലത്തെ ഫുഡടിയാണ് ദോശ, പൂരി, ഉരുളക്കിഴങ്ങ് കറി ഉള്ളടിയാണ് ഗൈസ്. ഊട്ടിയിലെത്തിയപ്പോൾ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. പേര് പരിചയപ്പെടുത്ത്. എവിടെ? വീടെവിടെ? വീടൊക്കെ എവിടെ?
നമ്മൾ യോമൻ
കൂത്താട്ടുകുളം.
എറണാകുളം.
ഓക്കെ, സെറ്റാണ്. വീഡിയോ കാണാറുണ്ടോ?
ഡബിൾ മച്ചാൻ, ജസ്റ്റിൻ മച്ചാൻ, നമ്മളെല്ലാം ഒറ്റക്കെട്ട്.
ഓക്കെ, ഒറ്റക്കെട്ട്. അപ്പൊ കണ്ടതിൽ സന്തോഷം.
സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ അല്ലേ?
ഓക്കേ.
നമ്മളെ ചെറുക്കന്മാര് വരച്ചതാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല. അവന് വരച്ചതാ മനസ്സ് കാണിച്ചല്ലോ. ഇതിലെ ടയറില്ലല്ലോ.
ആ സംഭവം സൈഡ് വ്യൂ ആണ് വരച്ചത്. നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്.
അങ്ങനെ മച്ചന്മാരെ ഫുഡടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറി നമ്മളെ ലിയോണോടെ എടുത്ത് തിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അടുത്ത ഫസ്റ്റ് ടീ ഫാക്ടറിയാണ് പോകുന്നത്. രാവിലെ ഏകദേശം 9:30 ആയിട്ടുണ്ട്. ഫുഡടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ എല്ലാം സെറ്റായി വണ്ടി തിരിച്ചോണ്ടിരിക്കുന്നത്. നേരെ നമ്മൾ ടീ ഫാക്ടറി ആയിരിക്കും, ടീ ഫാക്ടറിയാണ് പോകുന്നത്.
ഇന്ന് മുടുക്ക് വഴി കൂടിയാണ് നമ്മൾ മെയിൻ റോഡിലോട്ട് ചാടുന്നത്. ഇവിടുന്ന് താഴെ ഇറങ്ങിയിട്ട് അണ്ണാച്ചിമാരടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടി കിട്ടും. അപ്പം നമ്മൾ മാന്യമര്യാദയ്ക്ക് മിണ്ടാതെ പൊട്ടണ പോലെ പോയാൽ സന്തോഷമായിട്ട് പോയിട്ട് വരാം. അത്രേ പറയാനുള്ളൂ. ആ കഴിഞ്ഞു. ഇവിടെ ഉള്ളവന്മാരടുത്തൊന്നും പറയാൻ പറ്റത്തില്ല.
അത് ഓട്ടിക്കണമെന്ന് പറഞ്ഞാൽ റോക്കറ്റാണ്, റോക്കറ്റ് രാജാണ്. അത് റോട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ണി കാണൂല.
അങ്ങനെ വെച്ചാൽ നമ്മൾ നേരെ ടീ ഫാക്ടറി എത്തുമ്പോൾ നമ്മൾ ഓണേഴ്സും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അത്യാവശ്യം വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് വലിയ തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. നമ്മൾ രാവിലെ നേരെ ടീ ഫാക്ടറിയാണ്. ചിലപ്പോൾ ഇനി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഫുള്ള് തിരക്ക് കാര്യങ്ങൾ. അങ്ങനെ ഇവിടെ എല്ലാവരുമായിട്ട് ചുമ്മാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. ഗൈസ്, ഇങ്ങനെ ഊട്ടി കാണാൻ വേണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലേക്കിലോട്ടാണ്. പ്രോ കിങ്ങിണി, ജിഷ്ണു, ചെറുക്കന്മാർ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളിങ്ങനെ മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുന്നു. കുതിരയ്ക്ക് 200 രൂപയാണ് കേട്ടോ. 200 എത്ര തന്നെ? 200 അല്ലേ ഉണ്ണിയാണോ? കുതിരയ്ക്ക് എത്രയെന്ന് പറയണായിട്ട് ഗൈസ്. സെറ്റാണ്.
കേറപ്പെടെ ഓർമ്മയുള്ള പണ്ട് വന്ന് നമ്മൾ
അതെ അതെ അതെ, ഞാൻ ഓർക്കുന്നു. ഗൈസ്, വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സുകൾ.
ഇങ്ങനെ ഏന്ന് പറയുമ്പോ ആ പിള്ളേര് നോക്ക് ആര് നോക്കി.
ഗൈസ്, അതിമനോഹരമായ കിളികൾ. കിളിയില്ല, എന്തിനാ അതിന്റെ പേരെന്താ? എന്തിനാ ഉണ്ണിയണ്ണ ഷോളങ്ങനുണ്ട്. കിങ്ങിണി അതിന്റെ അത് വല്ല മിച്ചം കിങ്ങിണി. ഗൈസ്, അങ്ങനെ ഉച്ചത്തെ ഫുഡ് കിട്ടി. ഉണ്ണിയണ്ണൻ ടീമെല്ലാം അവിടെ നിന്ന് കഴിച്ചോണ്ടിരിക്കുന്നു. നമ്മളിവിടെ നിന്ന് കഴിച്ചോണ്ടിരിക്കുന്നു, കഴിച്ചോണ്ടിരിക്കുന്നു ഗൈസ്. ജിഷ്ണു എങ്ങനെയുണ്ട്? ജിഷ്ണു ബിരിയാണി അല്ല, ജിഷ്ണു ഊണാണ്, അവനും ഊണാണ്.
ഇന്ന് ചോറാണ്, കേരള ഫുഡാണ്. സഞ്ജുവിന്റെ വണ്ടി എടുപ്പുണ്ട്. നമ്മളിതാ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. എല്ലാം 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 അവസാനത്തിൽ നീളത്തിൽ.
ഗൈസ്, അണ്ണൻ ഉണ്ണിയണ്ണൻ ക്യാരറ്റ് വാങ്ങിച്ചോണ്ട് വന്നു ഗൈസ്. ക്യാരറ്റ്, പച്ച ക്യാരറ്റ്. ഇത് മധുരിക്കാനുള്ള വഴിയുണ്ടോ?
അതിലേക്ക് പോകുന്ന വഴിയാ.
എന്താണ് പറയാനുള്ളത്?
അതിസാഹസികമായി നമ്മൾ ഊട്ടി ടൗണിൽ കൂടി തേയില ഫാക്ടറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ നമ്മൾ ഇന്ന് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഇവിടെ ഫുള്ള് സെറ്റായി. അപ്പോഴാണ് ഞാൻ ഈ വീട് ഇവിടെ പണി നടക്കുകയാണ് പറഞ്ഞത്. ഇപ്പോൾ ഫോട്ടോ വെച്ചേക്കുന്ന ഇതാരാ പേര് കൊടുത്തത്?
ഇവരെ ഞാൻ എവിടെയോ
ഇതാര്?
എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ.
ഒരു പുസ്തകമില്ല, ഒരു പുസ്തകമില്ല. രാവിലെ ഫുള്ള് വണ്ടിയെല്ലാം കഴുകി ഫുള്ള് സെറ്റാക്കി. രാവിലെ ഇനി വയനാട്ടിലോട്ട് പോകാൻ വേണ്ടി സെറ്റായിട്ടുണ്ട്. അപ്പം വണ്ടി ഫ്രണ്ടെല്ലാം കഴുകി ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പിലാണ്. ഉണ്ണിയനൊക്കെ കണ്ട വെളുത്ത ഷർട്ടൊക്കെ ഇട്ട് കുളിച്ചൊരുങ്ങി സുന്ദരൻ. അവൻ്റെ കുണ്ടിയിലോട്ടാണ് അങ്ങനെ നോട്ടം രാത്രി വന്ന്, പകല് അത് തന്നെ കണ്ടാ. അതാണ് ഉണ്ണിയണ്ണൻ. ഇങ്ങനെ എന്തിനു നിറഞ്ഞൂടാ തിളക്കണ സാമ്പാർ.
അപ്പൊ ഗായ്സ്, അത് മനോഹരമായ കോട വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഊട്ടിന്ന് തിരിച്ച് വയനാട്ടിൽ പോകുന്ന വഴിക്കാണ്ട നമ്മൾ ഡാമാണ്, ഡാമിന്റെ പാലം. അതാണ് അപ്പുറത്തെ ഡാം. പുറകെ നമ്മൾ വീഡിയോ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് മൊത്തത്തിൽ ഒരേ വൈബ്.
മാളോരെ കള്ളിയവളൊരു നുള്ളൊരു മുള്ളാണേ. എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ.
ഗൈസ്, അങ്ങനെ പോകാൻ വേണ്ടി എല്ലാവരും ഇറങ്ങി ഫുള്ള് സെറ്റായി. ഇതൊക്കെയാണ് നമ്മളെ റൂം. എനിക്ക് വിഷ്ണു എല്ലാവർക്കും രാവിലെ കുറിയിട്ട് കൊടുക്കുകയാണ് ഗൈസ്. പോയി സെറ്റ്.
രാവിലെ ഫുഡ് അടിക്കുക കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഹോട്ടലിലൊക്കെ കയറി ഫുൾ ഓണാണ് കഴിച്ച്. ചെറുക്കൻ കണ്ട മുഖത്ത് കുരുവൊക്കെ വന്ന് ഞാൻ ഫുള്ള് കയറി സെറ്റായി. വണ്ടി കൂടെ പോകണം.
ഗൈസ്, ഇങ്ങനെ നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി അടുത്ത സ്പോട്ടിൽ ഇങ്ങനെയുണ്ടാ പാട്ട്? കോപ്പിറൈറ്റ് കിട്ടുമെന്തോ?
വിശക്കുന്നേ.
മലയാളി തറല്ലോ മഞ്ചിലെ.
അണ്ണാ, ഐസ്ക്രീം അഞ്ചെണ്ണം.
അരുണിനെ പിടിക്കാം.
ഇത് വാങ്ങട്ടാ, അഞ്ച് കോൺ ഐസ്ക്രീം വാങ്ങിട്ടോ.
കോണല്ലോ.
ഇവിടെ ഫാമിലി പാക്ക് ഐസ്ക്രീം വാങ്ങിക്കണ്ടോ?
ഗൈസ്, നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയതാണ് ഗൈസ്. ഉണ്ണി രണ്ടും കേക്ക് കാര്യങ്ങളാക്കും. ഏതാ പോണ്? ഏതാ പോണ്?
ഇത് എത്ര രൂപ? നമ്മൾ ഓടിച്ചുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ബാണാസുര ഡാമിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് ബാണാസുര ഡാമിൻ്റെ ടോപ്പിലുള്ള വ്യൂ. നമ്മളെ വണ്ടിയൊക്കെ പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ആയിട്ട് വരും. നമ്മുടെ ഒരു ട്രാവലറൊക്കെ കിടക്കുന്നത് അതിൻ്റെ അടുത്തായിട്ട് വരും പാർക്കിങ്, ബസ്സിൻ്റെ പാർക്കിങ്. അവൻ വന്നില്ല, വിഷ്ണു വന്നില്ല. ഇതാണ് ബാണാസുര ഡാമിൻ്റെ ടോപ്പിലത്തെ വിഷയം. നമ്മളവിടെ വന്ന വാപ്പുളികളാണ്. ഇങ്ങനെ ഇങ്ങനെ ഹായ് ആണ്. ഇതാണ് നമ്മളെ ആൾ കിങ്ങിണി. നമ്മളെ നവീൻ എൻ്റെ മുത്താണ് നായിക്കണേ, നമ്മളെ മുത്താണ്. ഈ പയ്യനെ എവിടെയും കണ്ടിട്ടുള്ളവർ കമന്റ് അടിക്കുക. മുത്ത് ഇത് നമ്മളെ കോളേജ് സ്റ്റുഡൻ്റാണ്. എല്ലാം ഓൺ പേയ്മെൻ്റാണ്.
സെറ്റാണ്.
അപ്പോൾ നല്ല വൃത്തി പടമൊക്കെ വരയ്ക്കണം. നമ്മളെ വണ്ടിയുടെ പടം വരച്ചിട്ടുണ്ട്, രണ്ട് വണ്ടിയുടെ.
എല്ലാവരും ഫോളോ ചെയ്യണേ, സജിത്ത്.
എല്ലാം സജിത്ത് അതൊന്ന് ഫോളോ ചെയ്തു. എൻ്റെ ഫോട്ടോ കാണിച്ചു തരാം, ലാസ്റ്റ് വീഡിയോയിലിട്ടാ.
സെറ്റാണ്.
ഇനി നമ്മളോട് വന്ന പിള്ളേരാണ് നമ്മളെ ഉണ്ണിയണ്ണൻ പ്രോ. ആ ഉണ്ണിയണ്ണനും പാക്കേജറും ഇതാ നിപ്പുണ്ട്.
കഷ്ടം കേട്ടാ, ഒരു ഫോൺ മോട്ടിക്കാൻ വേണ്ടി.
എന്താണ് കഷ്ടം പറഞ്ഞു? എന്താ, എങ്ങനെയാണ്?
വളരെയധികം സന്തോഷമുണ്ട് ഇതുപോലെ പിള്ളേരുടെ വന്നതിന്.
ഓക്കെ,
പിന്നെ നല്ലൊരു അതായിരുന്നു, ഇവരൊക്കെ നല്ലൊരു അതായുണ്ട്, നല്ലൊരു കുഴപ്പമില്ല.
നല്ലൊരു ഇതായിരുന്നു, അതായിരുന്നു. ഓക്കെ, പിന്നെ കഴിഞ്ഞു.
പിന്നെ ഇവരൊക്കെ നല്ല നല്ല ഒരു അതാണ്. ഓക്കെ, സന്തോഷം.
ഉണ്ണിയണ്ണൻ്റെ അടുത്ത് ചോദിക്കാല്ലേ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഉണ്ണിയണ്ണ? പക്ഷെ പറ, സന്തോഷം. ഇതാണ് നമ്മളെ ആൾ പാക്കേജർ. നമ്മളാ പാക്കേജിലെ ഫുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. പറ, എങ്ങനെയുണ്ടായിരുന്നു വണ്ടി? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ്.
നല്ലൊരു അഭിപ്രായമാണ്. പിന്നെ പ്രത്യേകിച്ച്
എല്ലാണോ
എന്തോ എന്നെ ഇഷ്ടമാണ്.
എന്നെ എല്ലാവരും എൻ്റെ ഫാനാണ്, അവരുടെ എൻ്റെ ഒരു അതായുണ്ട്, വേറെ കുഴപ്പമില്ല.
ഫാനാണ് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ഫാനാണ്.
ടാറ്റ.
അല്ല നവീനെ.
അങ്ങനെ വെച്ചാൽ നമ്മൾ പയ്യെ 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 താഴോട്ടിറങ്ങി കേട്ടോ നമ്മുടെ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പം എന്തായാലും ഈ ട്രിപ്പ് നമ്മൾ അടിപൊളിയാക്കി. പിള്ളേർക്കെല്ലാം ഭയങ്കര കാര്യമായിരുന്നു, അവർക്കെല്ലാം നമ്മുടെ ട്രിപ്പ് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും വരും. അപ്പം നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ നാളുകളായി വീഡിയോസ് ഒന്നും ഇടണില്ല എന്നുള്ള പരാതികൾ കേൾക്കുന്നുണ്ട്, അതെല്ലാം മാറ്റും. അപ്പം അടുത്ത വീഡിയോ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.